നമ്മൾ അതിര് കടക്കാറില്ല. നമുക്കൊരു ലക്ഷ്മണ രേഖയുണ്ട്, അതിനപ്പുറത്തേക്ക് ഒരൊറ്റ മലയാളി അത് ഉപയോഗിക്കാറില്ല. അത്യാവശ്യം ഉപയോഗിക്കുള്ളൂ. ഇത് കടുത്ത രൂപത്തിലേക്ക് രാസവളം ഉപയോഗിക്കുന്നു. കീടനാശിനികൾ ഇനി അടുത്ത ജന്മത്തേക്കുള്ള കീടനാശിനി നശിപ്പിക്കുന്ന രൂപത്തിലേക്കുള്ള കീടനാശിനി അടിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഇതാണ് ഇവിടെ വരുന്നത് നമ്മൾ കാണുന്നത്. അപ്പോൾ അവർക്ക് ഈ ചുരുങ്ങിയ വിലയ്ക്ക് ഉൽപ്പാദനം കണ്ടമാനം ഹൈബ്രിഡ് വിത്തുകളാണ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. പക്ഷെ കൃഷിക്കാരൻ തുച്ഛമായ സംഖ്യ അതിൻ്റെ ഇടത്തട്ടുകാരാണ് കൊണ്ടുപോകുന്നത്. നെല്ലും അതുപോലെ തന്നെയാണ് നമുക്കുള്ളത്. ചക്ക ഇപ്പോൾ പൊൻറുട്ടി എന്ന് പറയുന്ന സ്ഥലമുണ്ട് തമിഴ്നാട്ടിനകത്ത്, പോണ്ടിച്ചേരിക്ക് പോകുന്ന വഴി. ഞങ്ങളൊരു പരിപാടിക്ക് വേണ്ടി അവിടെ പോയ സമയത്ത് അവിടെ പോയിട്ടുണ്ട്. ഈ ചക്കയ്ക്ക് അതിൻ്റെ വലിപ്പം കൂടാനും ഒക്കെ ഇഞ്ചക്ട് ചെയ്യുക, അതിനൊരു ഹോർമോൺ കിട്ടിയാണ് അവിടുന്ന് വരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഏത് കാലത്ത് അവസാനം വരുന്ന ചക്ക തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ചക്ക ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ ചക്കയുടെ പല സാധനവും നമ്മൾ ഈ ആലുവയിലും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ചക്ക കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഒക്കെ അവസാനം വരുന്ന അവിടെ നിന്നാണ്. അപ്പോൾ ഈ രൂപത്തിലേക്കാണ് അവർ കൃഷി നടത്തുന്നത്. നമുക്കതിന് വ്യത്യസ്തമായി നമുക്ക് ആവശ്യമുള്ള പലതും നമുക്കുണ്ടാക്കാൻ കഴിയും, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നെൽകൃഷി ഇതുപോലെ തന്നെ. നമ്മളിവിടെ കോളാണ്, പാലക്കാടൊക്കെ കോള അല്ലല്ലോ പ്രധാനമായിട്ടുള്ളത്. നമുക്കിവിടെ പ്രധാനം കോളാണ്. കോൾ കൃഷി മേഖലയെ പറ്റി കൃഷി നടത്തുന്നവർക്കറിയാം, പ്രകൃതി നമുക്കെതിരായിട്ടില്ലെങ്കിൽ നഷ്ടമല്ല കോൾ കൃഷിയെ സംബന്ധിച്ചിടത്തോളം. കോൾ കൃഷിക്കാർക്ക് അറിയുന്ന കാര്യമാണ്. പ്രകൃതി എതിരായിട്ട് ബണ്ടുപൊട്ടൽ, വെള്ളം കയറൽ, അതുപോലെ തന്നെ മറ്റു രൂപത്തിലേക്കുള്ള ശല്യം വരൽ, കൊയ്യാക്കാലത്തേക്ക് വെള്ളത്തിൽ മൂടൽ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈർപ്പം വർദ്ധിക്കുന്ന തോതിലേക്കുള്ള സാഹചര്യം ഉണ്ടാവൽ, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ തോതിലേക്ക് നമുക്ക് നഷ്ടമുണ്ടാവുന്ന അവസ്ഥ വരും. അല്ലെങ്കിൽ പ്രകൃതി എതിരല്ലെങ്കിൽ ഒരിക്കലും കോൾ കൃഷി നഷ്ടമല്ല, ലാഭകരമാണ്, മറ്റ് നെൽകൃഷിയേക്കാളും മെച്ചപ്പെട്ടതാണെന്ന് നമുക്കറിയുന്ന കാര്യമാണ്. ഗവൺമെൻറ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, പൂർണ്ണമായി എന്ന് അഭിപ്രായമൊന്നുമില്ല. കോൾ മേഖലയ്ക്കകത്ത് നല്ല ഇടപെടൽ നടത്താൻ കുറേയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കുറേ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, പൂർണ്ണമായി ഇനിയും കുറേ നടത്തേണ്ടതായിട്ടുണ്ട്, കുറേ ആവശ്യങ്ങളുണ്ട്. നമ്മുടെ ഭൂപ്രകൃതിൻ്റെ പ്രശ്നമുണ്ട് ഇവിടെ. തൃശ്ശൂരത്തെ പോലത്തെ കോൾ മേഖലയിലത്തെ മണ്ണിൻ്റെ പ്രശ്നമല്ല ഇവിടെ. ചെടി ഒക്കെ ഉള്ളത് കൊണ്ട് ബണ്ടിനെ സംബന്ധിച്ചിടത്തോളമൊക്കെ അത് ഉറച്ചു കിട്ടാനുള്ള പ്രയാസം, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഉള്ള ഭൂമിപരമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള സ്ഥലമാണ്. കുറേയെല്ലാം നമുക്ക് മാറ്റം വരുത്തി കൃഷിക്കാരെ സഹായിക്കും.